Saint Joseph International Fire and Safety Academy, ജിഫ്സ.
2024 July 1 മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നും 2 വർഷമായി കുടിശ്ശികയുള്ള ക്ഷാമാശ്വാസം അനുവദിക്കണമെന്നും കെഎസ്എസ്പിഎ താനൂർ നിയോജകമണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് എം അബ്ദുറഹ്മാൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
41-ാം വാർഷിക സമ്മേളനം സിന്ദാബാദ്! 41-ാം വാർഷിക സമ്മേളനം സിന്ദാബാദ്! 41-ാം വാർഷിക
കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെയും കുടുംബ പെൻഷൻകാരുടെയും അവകാശങ്ങൾ നിഷേധിക്കുകയും തടഞ്ഞുവെക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നുവരണമെന്നും മെഡിസെപ്പ് രണ്ടാം ഘട്ടം കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മലപ്പുറം ഡിസിസി സെക്രട്ടറി പി.കെ. ഹൈദ്രോസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ.എസ്. സുന്ദരൻ മുഖ്യപ്രഭാഷണം നടത്തി. വി.പി. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ച പ്രതിനിധി സമ്മേളനം ഡിസിസി സെക്രട്ടറി ഒ രാജൻ ഉദ്ഘാടനം ചെയ്തു.
എന്ത് കഴിക്കണമെന്ന് മുൻകാലത്ത് നമ്മളാണ് തീരുമാനിച്ചിരുന്നത്. നമ്മുടെ മെനുവിൽ ഒരാൾക്ക് തലയിട്ട് നോക്കുവാനുള്ള അവകാശം നൽകിയിരുന്നില്ല. പക്ഷേ അടുത്ത കാലത്ത് ഞാനും നിങ്ങളും എന്ത് കഴിക്കണമെന്ന് സർക്കാരുകൾ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഒരുപക്ഷെ നമ്മളൊക്കെ ജീവിതത്തിന്റെ സായാഹ്നത്തിലായിരിക്കും. നമ്മുടെയൊക്കെ യൗവനത്തിലും നമ്മുടെ സർവീസ് കാലഘട്ടത്തിലുമൊക്കെ വളരെ സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിച്ചവരാണ് നമ്മളൊക്കെ. സ്വാതന്ത്ര്യാനന്തരം ഒരു പുതിയ പുലരിക്ക് വേണ്ടി മുറവിളി കൂട്ടിയ ഒരു സമൂഹത്തിന്റെ ഭാഗം എന്ന നിലക്ക് നമ്മൾ ആസ്വദിച്ച ജീവിതം ഒരു പക്ഷെ നമ്മുടെ അടുത്ത തലമുറക്ക് പ്രാപ്യമാകുമോ എന്ന് ഭയപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഈ ജനാധിപത്യ മതേതര സംവിധാനത്തെ മുന്നോട്ട് നയിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഞാൻ പലപ്പോഴും ഒറ്റയ്ക്ക് ചിന്തിക്കാറുണ്ട് ആ മനുഷ്യന്റെ വിൽ പവറിനെ കുറിച്ച്. ആ ഒരു നേതാവ് ഈ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായതുകൊണ്ടാണ് അതുപോലെ ഒരു നേതാവ് ഇന്ത്യക്ക് ഈ സമയത്ത് നമുക്ക് ലഭ്യമായത്. എന്തെല്ലാം പ്രതിസന്ധികളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്! എനിക്ക് തോന്നുന്നത്, ഇതിന് മുന്നേ നമ്മൾ പ്രശംസിക്കുന്ന ഇന്ദിരാഗാന്ധി പോലും ഇത്രയും പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല. ഇന്ദിരാഗാന്ധി ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും ഈവൻ നെഹ്റു വരെ ഒരു പക്ഷേ സ്വാതന്ത്ര്യത്തിന് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ, മോട്ടിലാൽ നെഹ്റുവിന്റെ മകനായി ജനിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് അനുകൂലമായി പാകപ്പെട്ട ഒരു ഭൂമിയിലേക്കാണ് നെഹ്റു പോലും പിറന്നു വീഴുന്നത്. ഒരുപക്ഷേ നെഹ്റുവിന്റെ സമരം പോലും ഇത്രയും കാഠിന്യമായിരുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അന്ന് എതിരാളികൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി അവർക്ക് മാന്യതയുണ്ടായിരുന്നു. ഗാന്ധിജി നിരാഹാരം കിടക്കുന്ന സമയത്ത് ഗാന്ധിയുടെ സമരം അവസാനിപ്പിക്കാൻ ബ്രിട്ടീഷ് മേലാധികാരികൾ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. കാരണം ആ മനുഷ്യൻ പട്ടിണി കിടന്ന് ചാവട്ടെ എന്നല്ല ചിന്തിച്ചത്. ജനാധിപത്യ രൂപത്തിലുള്ള സമരങ്ങളോട് അവർക്ക് നീതി പുലർത്തിയിരുന്നു. പക്ഷെ ഇന്ന് സമരക്കാരുടെ മുകളിലേക്ക്, സമരക്കാരുടെ മുന്നിലേക്ക് വാഹനം ഇടിച്ചു കയറ്റുന്ന കേന്ദ്രമന്ത്രിമാരുള്ള രാജ്യമാണ്. ജനാധിപത്യത്തിന്റെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ഇന്ന് ഇഡി ഉപയോഗിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുന്നത് പോലെ അന്ന് ബ്രിട്ടീഷ്
ജില്ലാ സെക്രട്ടറി ടി.വി. രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. പെൻഷനും പെൻഷൻകാരും എന്ന വിഷയത്തിൽ മാരാത്ത് പുരുഷോത്തമൻ ക്ലാസെടുത്തു. വിവിധ യോഗങ്ങളിൽ V Binumohan, P Haridas, V K. Ajith Kumar, J Saraswathi teacher, P K. Kasturibai, C P. Haneefa, Pradeep Tanur, Haneefa Chirakkal, O Rajan, Benny Joseph, Devidas Kizhakkeveettil, V Manoj Kumar, A M. Kesavan Namboothiri, K K. Shantha തുടങ്ങിയവർ സംസാരിച്ചു. പി ഹരിദാസൻ മാസ്റ്റർ ഉപഹാര സമർപ്പണം നടത്തി. ബെന്നി ജോസഫ് സ്വാഗതവും കെ അബ്ദുൽ ഷുക്കൂർ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.